ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോയ് തലക്കടൻ. ഞാൻ ഇന്നിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത് പോർക്ക് വിത്ത് വെജിറ്റബിളാണ്. അതിനാവശ്യമായിട്ട് ഞാനൊരു 800 ഗ്രാം പോർക്ക് എടുത്തിട്ടുണ്ട്, ഇതേപോലെ സ്ലൈസ് ചെയ്ത്. ഇനി ഇത് അതേപോലെ അതിനാവശ്യമായിട്ട് വെജിറ്റബിളായിട്ട് എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ഇതേപോലെ അരിഞ്ഞത്, ബീൻസ് ഇതേപോലെ അരിഞ്ഞത്, അതേപോലെ ബ്രോക്കോളി ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിനാവശ്യമായിട്ട് ക്യാപ്സിക്കോ ഇതേപോലെ അരിഞ്ഞെടുത്തത്, ജിഞ്ചർ കുറച്ച് ചെറുതായിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തത്, ഗാർലിക് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തത് ഒരു 5 അല്ലി ചെറിയൊരു കഷ്ണം ജിഞ്ചറും, അതേപോലെ സെല്ലറി ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തത്, പിന്നെ സെല്ലറി, പിന്നെ സ്പ്രിങ് ഓണിയൻ ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തത്, അതേപോലെ ഒരു ഓണിയൻ ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തതുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ട് ഡാർക്ക് സോയാ സോസ് അതിന് വേണം, എത്ര അതിനെടുക്കണം. അതേപോലെ ഗ്രീൻ ചില്ലി സോസ് യൂസ് ചെയ്യണം. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും അതേപോലെ കുറച്ച് കോൺഫ്ലവറും, ഒരു സ്പൂണ് കോൺഫ്ലവർ, ഒരു സ്പൂണ് മൈദ. ഇത് ഇനി എങ്ങനെ കുക്ക് ചെയ്യണമെന്ന് നോക്കാം. ഫസ്റ്റ് പോർക്ക് ഒന്ന് കോൺഫ്ലവറും മൈദയും സോയാ സോസും കുറച്ച് ഗ്രീൻ ചില്ലി സോസും കൂടിയും ആഡ് ചെയ്തിട്ട് കുറച്ച് സാൾട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം അത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം, ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, ഒരുപാട് ഡ്രൈ ആവരുത്. അതിനുശേഷം അടുത്ത കുക്കിങ്ങിലേക്ക് പോകാം. ഇത് പാനിലേക്ക് പോർക്ക് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. പോർക്ക് അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് കോരിയെടുക്കണം. അങ്ങനെ പോർക്ക് വറുത്ത് ഇങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ ഞാൻ ജിഞ്ചർ, ഗാർലിക്, ക്യാപ്സിക്കോ ഇത്ര ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഓണിയൻ സ്ലൈസ് ചെയ്ത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ സെല്ലറി, സ്പ്രിങ് ഓണിയൻ അരിഞ്ഞിങ്ങനെ വെച്ചേക്കുന്നത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിനകത്തേക്ക് അര സ്പൂണ് കുരുമുളക് ഇതേപോലെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ സോയാ സോസ് ഒരു 2 സ്പൂൺ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഡാർക്ക് സോയാ സോസാണ് കേട്ടോ. അതേപോലെ ഇതിനകത്തേക്ക് ഗ്രീൻ ചില്ലി സോസ് അരച്ചതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പ് മതിയാവും, അര ടീസ്പൂണാണ് കേട്ടോ. ഇതൊന്ന് ഇളക്കി റെഡിയാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടാനായിട്ട് അത്യാവശ്യം ഫ്ലെയിമിൽ തന്നെ വേണമെങ്കിൽ ബർണർ വയ്ക്കാം, നോക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി ഞാനിതിനകത്തേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ ക്യാരറ്റും ബീൻസും വേവാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം ഇതിനകത്തേക്ക് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് അജിനാമോട്ട ചേർത്താൽ നല്ലതാണ്, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഞാനിനി ലാസ്റ്റ് ബാലൻസ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ബ്രോക്കോളി ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് ആഡ് ചെയ്യുന്നു, കാരണം പെട്ടെന്ന് ബോയിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യമായിട്ട് വെജിറ്റബിളെല്ലാം ബോയിലായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഈ ബ്രോക്കോളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ അതിനകത്തേക്ക് ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന പോർക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാണ്. അതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിനകത്തൊന്ന് ബോയിലാവാൻ എളുപ്പമായിരിക്കും. അപ്പം ഒന്നുകൂടി എളുപ്പത്തിൽ വേവാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ചും ഡ്രൈ ആയിപ്പോകും. ഒരു അര സ്പൂണ് ഡാർക്ക് സോയാ സോസും കൂടി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യാണ്. പൊടിക്കുപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ഇതൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് ഇതൊന്ന് മൂടി വെക്കണം. അങ്ങനെ ഇതിങ്ങനെ മൂടി വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് ശരിക്കും വേവാൻ എളുപ്പം. അതുകൊണ്ട് ഞാനിങ്ങനെ മൂടി വെച്ചേക്കണേ. സ്ലോയിൽ ഫ്ലെയിം ഇട്ടിട്ട് വെക്കണം കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അടി പിടിക്കും. അപ്പോൾ സ്ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് കുക്ക് ചെയ്യുകയാണെങ്കിലാണ് ഇത് റെഡിയായിട്ട് കിട്ടുക എളുപ്പം. കണ്ടോ, ഏകദേശം റെഡിയായി. ഇത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. വെജിറ്റബിളൊക്കെ അങ്ങോട്ട് വെന്ത് നല്ല ഒരു പരുവത്തിലായി. ഈ വെജിറ്റബിൾ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ പോർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ ബീഫ് അല്ല പോർക്ക് വിത്ത് വെജിറ്റബിൾ ഇപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളാണെങ്കിലും അല്ല വലിയവർക്കാണെങ്കിലും വെജിറ്റബിൾ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. കണ്ടോ, നല്ല വളരെ സ്മൂത്തായി. ഇത് ഈ കളർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഡാർക്ക് സോയ ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കളറിൻ്റെ ഇങ്ങനെ വ്യത്യാസം വരുന്നത്. അങ്ങനെ പോർക്ക് വിത്ത് വെജിറ്റബിൾ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, കാരണം വളരെ ടേസ്റ്റുള്ള ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ കൂടെ വെജിറ്റബിളും കൂടുമ്പോൾ ശരീരത്തിനൊരു ഹെൽത്ത്, എന്താ പറയുക, ഹെൽത്തി ആണല്ലോ. അപ്പം പോർക്ക് വിത്ത് വെജിറ്റബിൾ നിങ്ങൾ ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റുള്ള ഫുഡാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും, കമൻറ്റ് ചെയ്യും, ഷെയറൊക്കെ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്.